+2 മാത്രം ക്വാളിഫിക്കേഷനിൽ ഒരൊറ്റ വർഷം പഠിച്ചുകൊണ്ട് വളരെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളാണ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോഴ്സുകൾ. ആ കോഴ്സുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാം. ഇപ്പോൾ +2 കഴിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾ +2 കഴിഞ്ഞ ഒരു വർഷത്തെ കോഴ്സ് എടുക്കാൻ പോകുമ്പോൾ ഒരുപാട് ഉപദേശങ്ങൾ ലഭിക്കും. അതെങ്ങനെയായിരിക്കും? ഒരു ഡിഗ്രിയെങ്കിലും ഇല്ലാഞ്ഞാൽ ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നീ ഒരു BSc hotel management പഠിച്ചോ, ഇങ്ങനെ നിങ്ങൾക്ക് ഉപദേശം തരുന്നവരോട് പറഞ്ഞേക്കുക, നിങ്ങളുടെ ഉപദേശത്തിന് നന്ദി, thank you. 2020-ലെ national education policy NEP പ്രകാരം ഇന്ത്യയിൽ ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ ഡിഗ്രി ചെയ്യുകയാണെങ്കിലും ഓൺലൈനായിട്ട് ഡിഗ്രി ചെയ്യുകയാണെങ്കിലും റെഗുലറായിട്ട് ഡിഗ്രി ചെയ്യുകയാണെങ്കിലും ഒരേ വാല്യൂ ആണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഓൺലൈനായിട്ടൊരു ഡിഗ്രി കൂടെ അങ്ങ് രജിസ്റ്റർ ചെയ്തേക്കുക. അപ്പോൾ 3 വർഷം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ 4 വർഷം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? 4 വർഷം കഴിയുമ്പോൾ 3 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാവും, ഒരു വർഷത്തെ ഫുഡ് ക്രാഫ്റ്റ് ഡിപ്ലോമ നിങ്ങളുടെ കയ്യിലുണ്ടാവും, ഒരു ഡിഗ്രിയും കയ്യിലുണ്ടാവും. നല്ലതല്ലേ? കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ എന്ത്, എങ്ങനെ, എപ്പോൾ നിങ്ങൾക്ക് ലഭിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം കരിയർ പ്ലാൻ ചെയ്യേണ്ടത്. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കുക, സ്കില്ലുകളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ വേണ്ടത്. നിങ്ങൾക്ക് എന്ത് പഠിച്ചു എന്നുള്ളതല്ല, what you know, നിങ്ങൾക്ക് എന്തറിയാം എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇനി ഒരു കരിയർ ബിൽഡ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഡിസൈനിങ് അറിയോ, നിങ്ങൾക്ക് ഫുഡ് മേക്കിംഗ് അറിയോ, നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യാൻ അറിയോ, എന്താണ് നിങ്ങൾക്ക് അറിയുന്നത്, അതൊക്കെ പൈസയാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. 4 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 5 വർഷം കഴിഞ്ഞിട്ടുള്ള ലോകം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അസ്യൂം ചെയ്യാൻ പോലും നമ്മൾക്ക് സാധ്യമല്ല. അത്രയും വേഗതയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റുള്ള ടെക്നോളജികളും വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ടെക്നോളജികൾക്കനുസരിച്ച് അപ്ഗ്രേഡ് ആവുന്ന ഒരു കുട്ടിക്ക് മാത്രമായിരിക്കും ഇനി കരിയറിൽ ഒരു വലിയ ഉയർച്ച ഉണ്ടാകുക. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ കോഴ്സിന്റെ കാലാവധി എന്ന് പറയുന്നത് 12 മാസമാണ്. 9 മാസം നിങ്ങൾക്ക് ഇതിന്റെ തിയറി ക്ലാസ്സുകളും 3 മാസം പ്രാക്ടിക്കലുമാണ്. ഇതിന്റെ പ്രോസ്പെക്ട്സ് വേണ്ട ആളുകൾക്ക് ജസ്റ്റ് ഇതിന്റെ യൂട്യൂബിൽ കാണുന്ന ആളുകൾക്കാണെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് നോക്കി കഴിഞ്ഞാൽ പ്രോസ്പെക്ട്സ് കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പ്രോസ്പെക്ട്സ് കാണാൻ സാധിക്കും. ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഇതിന്റെ റീല് കാണുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് പ്രോസ്പെക്ട്സ് എന്നുണ്ടെങ്കിൽ PR നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പ്രോസ്പെക്ട്സ് ഷെയർ ചെയ്ത് തന്നെയാണ് ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ. എന്തൊക്കെ കോഴ്സുകളാണ് അവിടെ ഉള്ളത് നോക്കാം. ഒന്ന് ഫുഡ് പ്രൊഡക്ഷൻ ആണ്, 2 ബേക്കറി ആൻഡ് കൺഫെക്ഷനറി, അതേപോലെ തന്നെ hotel accommodation and operations, food and beverage service, front office, cleaning and food preservation. എല്ലാം നിങ്ങൾക്ക് ഒരു ഹോസ്പിറ്റാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി കിട്ടുന്നതാണ്. സ്ഥാപനങ്ങൾ വരുന്നത് കളമശ്ശേരി വരുന്നുണ്ട്, കോഴിക്കോട് വരുന്നുണ്ട്, തിരുവനന്തപുരം വരുന്നുണ്ട്, കോട്ടയം വരുന്നുണ്ട്, തൃശ്ശൂർ വരുന്നുണ്ട്, കണ്ണൂർ വരുന്നുണ്ട്, അതേപോലെ തന്നെ തിരൂർ വരുന്നുണ്ട്, തൊടുപുഴ വരുന്നുണ്ട്, പെരിന്തൽമണ്ണ വരുന്നുണ്ട്, കാസർഗോഡ് ഉദുമ വരുന്നുണ്ട്, ചേർത്തല വരുന്നുണ്ട്, കൊല്ലം വരുന്നുണ്ട്, പാലക്കാട് വരുന്നുണ്ട്. കോഴ്സ് ഫീ എന്ന് പറയുന്നത് വളരെ കോഴ്സ് ഫീ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ. 23,980 മുതൽ 34,830 രൂപ വരെയാണ്. ഇതിന് ഇൻ ബിറ്റ്വീൻ ആണ് നടക്കുന്നത്. ഏകദേശം മൂന്നോളം കോഴ്സുകൾക്ക് ഫ്രണ്ട് ഓഫീസും ഫുഡ് ആൻഡ് ബീവറേജും ഹോട്ടൽ അക്കോമഡേഷൻ ആൻഡ് ഓപ്പറേഷൻ 23,980 രൂപയാണ് എല്ലാ ഫീസും കൂടെ വരുന്നത്. അതേപോലെ ഫുഡ് പ്രൊഡക്ഷൻ, ബേക്കറി, കൺഫെക്ഷനറി, അതേപോലെ കാനിങ് ആൻഡ് ഫുഡ് പ്രിസർവേഷനും കൂടെ 34,830 രൂപ. ഇത് +2 മാത്രമാണ് qualification. ഡിഗ്രി കഴിഞ്ഞവർക്കൊക്കെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങളുടെ +2-ന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരിക. അപ്ലിക്കേഷൻ ഫീക്ക് 100 രൂപയേ ഉള്ളൂ. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 5 ആണ്. അപ്പോൾ ഒന്നിലധികം സ്ഥാപനങ്ങൾ അപേക്ഷിക്കുന്ന സെപ്പറേറ്റ് അപ്ലിക്കേഷൻ കൊടുക്കണമെന്നാണ് പ്രോസ്പെക്ട്സിൽ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ പ്രോസ്പെക്ട്സ് വായിച്ച് മനസ്സിലാക്കുക. വളരെ പെട്ടെന്ന് ജോലി കിട്ടാവുന്ന ഒരു കാര്യമാണ്. ഒറ്റ കാര്യം ശ്രദ്ധിച്ചേക്കുക, നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യാനുള്ള താല്പര്യമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ഈ കോഴ്സ് പഠിക്കേണ്ടത്. ഈ കോഴ്സ് എന്നല്ല, ഏത് കോഴ്സാണെങ്കിലും നിങ്ങളോട് ചോദിച്ചു നോക്കുക. ഞാനൊരു 10 വർഷം ഈ ഒരു ഫീൽഡിൽ ഉണ്ടെങ്കിൽ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഞാനൊരു ബി കരിയറിലേക്ക് പോവുകയാണെങ്കിൽ എപ്പോൾ പോകും, എങ്ങനെ പോകും, ഇതൊക്കെ നോക്കുക. ഒരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യട്ടെ, നിങ്ങൾ എന്ത് പഠിച്ചു എന്നുള്ളതല്ല, എന്തറിയാം എന്നുള്ളതാണ് ഇനി നിങ്ങൾക്ക് ജോലി നൽകുക. സോ നിങ്ങളുടെ സ്കില്ലുകൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. മോർ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ ചെയ്യാവുന്നതാണ്. സേഫ് വാളപ്ര എന്നുള്ള എൻ്റെ പേഴ്സണൽ അക്കൗണ്ട്, നിങ്ങൾ സേഫ് വാളപ്ര എന്നുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ FB-യിലെയോ പേഴ്സണൽ അക്കൗണ്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൈഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് അതിലുണ്ടാവും. Thank you for watching.